അന്തിച്ചർച്ച ചെയ്ത് ചെയ്ത് ചാനൽ ഗർഭമുണ്ടാക്കിയ യൂത്ത് നേതാവിനെ കുറിച്ച് അന്വേഷിച്ച് അന്വേഷിച്ച് പോകുമ്പോൾ ഈ ചർച്ച കേവലം ഒരു ഗർഭചിത്രത്തിൽ മാത്രം തീർന്ന ചർച്ചയല്ല എന്ന് മനസ്സിലായിട്ടുണ്ട്. ഈ ചർച്ച അദ്ദേഹത്തിന്റെ ഒരു വീക്ക്നെസ് ആണെന്ന് കൂടി അറിയാൻ പറ്റുന്നുണ്ട്. അതായത് കേരളത്തിലെ സംഘി ചാനലുകൾ, ഇപ്പോൾ ഒരു സംഘി ചാനലുമായി ബന്ധപ്പെട്ടാണ് ഗർഭചിത്ര കഥ വരെ എത്തി നിൽക്കുന്നത്. അതിനപ്പുറത്തേക്കുള്ള പല പ്രമുഖ സംഘി ചാനലുകൾ, ഓതറൈസ്ഡ് സംഘി ചാനലിനകത്ത് ഇദ്ദേഹത്തിന് ഇതുപോലുള്ള ഈ ചർച്ച ഉണ്ടായിരുന്നു എന്നുള്ള വിവരം വരികയാണ്. ഏറ്റവും ഒടുവിൽ ആ ചർച്ച നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ഇതേ വ്യക്തി അവിടെ ചർച്ച ചെയ്തൊരു മാങ്ങ പറിക്കാൻ ശ്രമിക്കുകയും ഒരു മാങ്ങാണ്ടി കിളിർക്കാൻ വേണ്ടിയുള്ള പരിശ്രമം നടത്തിയിരുന്നതായിട്ടുള്ള ചില വിവരങ്ങൾ കൂടി കിട്ടിയിട്ടുണ്ട്. അതും ഒരു വ്യക്തിയുടെ സ്വകാര്യത എന്നുള്ള നിലയ്ക്ക് പുറത്തു പറയാൻ പാടില്ല. സ്വകാര്യ വിഷയങ്ങൾ അത്തരം ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ്. അതെല്ലാം ചെയ്യുന്നതിന് വളരെ അനുകൂല നിലപാട് സ്വീകരിക്കുന്ന കൂട്ടത്തിലാണ്. പക്ഷേ നാട്ടിലുള്ള പലരെയും പല കാര്യങ്ങൾ പറഞ്ഞ് പരിഹസിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്യുന്ന മഹാൻ, അത് തനിക്കിതൊക്കെ ആകാം, ഇതൊക്കെ ചെയ്തതിന് ശേഷം പുറത്തിറങ്ങി ബാക്കിയുള്ളവരെ എല്ലാ വിഷയത്തിലും അദ്ദേഹം പരിഹസിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന്റെ ഒരു കാര്യം പുറത്തേക്ക് വരുമ്പോൾ നമ്മൾ സംസാരിക്കണ്ടേ? അതുകൊണ്ടാണ് ഇദ്ദേഹത്തിന്റെ പ്രമുഖ സംഘി ചാനലിനകത്തുള്ള ഒരു ചർച്ച നടന്നതിന്റെ അടിസ്ഥാനത്തിൽ അവിടുത്തെ ചാനലിലുള്ളവർ തന്നെ വിളിച്ച് ഇദ്ദേഹത്തെ വാൺ ചെയ്ത് വിട്ടു.